വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം ശ്രദ്ധിച്ചു നോക്കേണ്ടത് യേശുവിനെയാണ്. യേശുവാണ് നമ്മെ വിളിച്ചത്. നാം എല്ലാവരും യേശുവിന്റെ ശബ്ദം കേട്ട് യേശുവിനെ അനുഗമിക്കുന്നവരാണ്. യേശുവാണ് നമുക്ക് ആശ തന്നത്. യേശുവാണ് പിതാവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുവാൻ തക്കവണ്ണം പിതാവുമായി നമ്മെ നിരപ്പിച്ചത്. യേശുവാണ് നമ്മുടെ പാപത്തെ ചുമന്നത്. യേശുവാണ് നമുക്ക് പാപമോചനവും നിത്യജീവനും നൽകിത്തന്നത്. യേശുവിന്റെ ശബ്ദമാണ് ഇന്നലകളിൽ നിങ്ങളെ ജീവിപ്പിച്ചത്, നിങ്ങളെ ആശ്വസിപ്പിച്ചത്, നിങ്ങളെ സൗഖ്യമാക്കിയത്, നിങ്ങളെ വീണ് കിടക്കുന്ന ഇടത്തു നിന്നും എഴുന്നേൽപ്പിച്ചത്. യേശുവാണ് ഇന്ന് പകലും നിങ്ങൾ എഴുന്നേൽപ്പിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. നിങ്ങൾ യേശുവിനെ നോക്കുക. യേശു വിശ്വാസത്തിന്റെ നായകനാണ്. യേശു പറഞ്ഞു, നിങ്ങളാരും നായകൻ എന്നൊരു പേരെടുക്കരുത്. ഒരുവനത്രേ നിങ്ങളുടെ നായകൻ, അത് ദൈവമാണ്. നിങ്ങൾ റബ്ബി എന്ന് ഈ ഭൂമിയിൽ ആരെയും വിളിക്കരുത്. ഒരുവനത്രേ നിങ്ങളുടെ ഗുരു, അത് നിങ്ങളുടെ കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, യേശുവാണ് വിശ്വാസത്തിന്റെ നായകൻ. യേശുവിനെയാണ് നാം ശ്രദ്ധിച്ചു നോക്കേണ്ടത്. ഇന്ന് പകൽ ഈ വിശ്വാസ ജീവിതയാത്രയിൽ മുൻപോട്ട് പോകാൻ കഴിയാതെ നിങ്ങൾക്ക് പ്രയാസപ്പെടുന്നത് പോലെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഇന്ന് പകൽ യേശുവിനെ നോക്കണം. യേശു നിത്യതയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഗെത്സെമനയിൽ വെച്ച് ഈ ലോകത്തിന്റെ പാപഭാരം മുഴുവൻ ചുമന്നപ്പോൾ മുൻപോട്ട് പോകാൻ കഴിയാതെ, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നീക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എങ്കിലും എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തിന് നിങ്ങൾക്കൊരു പരിഹാരമുണ്ട്, നിങ്ങൾക്കൊരു വിടുതലുണ്ട്. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കാമോ? യേശു എന്താണ് ചെയ്തത്? ഒരു വലിയ കഷ്ടത വന്നപ്പോൾ, ഒരു വലിയ ഭാരം വന്നപ്പോൾ യേശു മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ മനസ്സ് വയ്ക്കാമോ? പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടാണ്, അതികഠിനമായ ഭാരമാണ്. എങ്കിലും ഒന്ന് മുഴങ്കാലിൽ ഒന്ന് സ്തുതിച്ചു തുടങ്ങാമോ? ദൈവമേ എന്ന് പറഞ്ഞ് ഒന്ന് നിലവിളിക്കാമോ? പ്രിയപ്പെട്ടവരെ, യേശു ദൈവസന്നിധിയിൽ മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിച്ചു.
ആ പ്രാർത്ഥനയുടെ ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. യേശു വീണ്ടും പോയി മുട്ടുകുത്തി. ആ മുട്ടുകുത്തി പ്രാർത്ഥിച്ച ശേഷം വീണ്ടും ശിഷ്യന്മാരെ വന്ന് കണ്ടപ്പോൾ അവർ ഉറങ്ങുകയാണ്. അവരോട് പറഞ്ഞു, എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. മൂന്നാമതും പോയി മുട്ടുകുത്തിയപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്ന് യേശുവിനെ ശക്തീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നോക്കരുത്. നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങൾക്കൊന്ന് കൈതരാൻ, നിങ്ങളെ ഒന്ന് ബലപ്പെടുത്താൻ ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ ഇന്ന് പകൽ ആരുമില്ലായിരിക്കാം. യേശുവിൻ്റെ കൂടെയും ആരും ഉണ്ടായിരുന്നില്ല. കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ, മനസ്സിലാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശുവിനൊരു പ്രതീക്ഷയുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടുകയില്ല. പിതാവ് എന്നെ ഒരിക്കലും കൈവിടുകയില്ല. മൂന്നാമത്തെ നാഴിക ഉണർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൂതൻ ഇറങ്ങി വന്ന് യേശുവിനെ ശക്തിപ്പെടുത്തി. അതെ, നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വരും. നിങ്ങളുടെ വിഷയത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് പകൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ യേശുവിനെ നോക്കണം. യേശു അവിടെ നിന്ന് എഴുന്നേൽക്കുകയാ. ദൂതൻ യേശുവിനെ ശക്തിപ്പെടുത്തി. ഭാരമേറിയ ഒരു മരക്കുരിശുമായി മുൻപോട്ട് നടക്കുമ്പോൾ അവൻ്റെ പുറത്ത് ഉഴവ് ചാൽ പോലെ അവർ ആഴത്തിലുള്ള മുറിവുകളാണ് അവന് സമ്മാനിച്ചത്. പ്രിയപ്പെട്ടവരെ, രക്തം വാർന്നൊഴുകുകയാണ്. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും അവൻ ഗോൽഗോത്തായിലേക്ക് നടക്കുകയാണ്. യേശു മുൻപോട്ട് തന്നെയാണ് പോകുന്നത്. നിങ്ങളും ഇന്ന് പകൽ മുൻപോട്ട് പോകണം. നിങ്ങൾ വീണ് കിടക്കരുത്. നിങ്ങൾക്ക് മുൻപിൽ ഒരു ദീർഘദൂര യാത്രയുണ്ട്. നിങ്ങൾ വീണ് കിടക്കേണ്ടവരല്ല. പ്രിയപ്പെട്ടവരെ, യേശു എന്തുകൊണ്ടാണ് മുൻപോട്ട് യാത്ര ചെയ്തത്? യേശുവിൻ്റെ മുൻപിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് തേജസ്സുള്ളൊരു കിരീടം തരും. ഈ ഭൂമിയിൽ നിങ്ങൾ കഷ്ടമനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ദൈവം പ്രതിഫലങ്ങൾ നൽകിത്തരും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് നൽകുന്ന അവകാശം നിത്യമാണ്. ഈ ഭൂമിയിൽ അല്പനേരത്തേക്ക് മാത്രമാണ് നിങ്ങൾ കഷ്ടം സഹിക്കുന്നത്. നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ ഉപദ്രവം അനുഭവിക്കേണ്ടി വന്നാൽ, കഷ്ടം സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ലജ്ജിക്കരുത്, നിങ്ങൾ നിരാശപ്പെടരുത്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇനിയും മുൻപോട്ട് യാത്രയുണ്ട്. നിങ്ങൾ വീണ് കിടക്കരുത്. മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർക്കുക. പറഞ്ഞു തീരാത്ത സന്തോഷം, മഹിമയുള്ള സന്തോഷമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ഈ കഷ്ടതകൾക്കും അപ്പുറം ദൈവം നിങ്ങൾക്ക് വേണ്ടി തേജസ്സേറിയ അനുഭവങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. യേശുവിനെ നോക്കുക, യേശുവിനെ മാത്രം നോക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.